ഹലോ, ഹായ്. എല്ലാവരൊക്കെ ബിസിയാണോ? ഹായ് ഡാ അനുപമ, എന്തുണ്ട് വിശേഷമൊക്കെ? സൺഡേ അല്ലേ, വീട്ടിൽ ചുമ്മാ ഇരിക്കണോ? എന്തെങ്കിലും പരിപാടിയായിരുന്നു എല്ലാവരും? സൺഡേ ആയതുകൊണ്ട്, അവധി ആയതുകൊണ്ട്. എന്ത് എല്ലാവരും ഒക്കെ ഈ സമയത്ത് വരാന്ന് പറഞ്ഞുകൊണ്ടാ ഈ സമയത്ത് വന്നത്. ഇച്ചിരി താമസിച്ചു അല്ലേ? സോറി കേട്ടോ. ഇച്ചിരി നെറ്റ് സ്ലോ ആണോ? I think. നോക്കട്ടെ. ആ, ഇപ്പോഴും ഓക്കെ ഓക്കെ. ഞാൻ ഇങ്ങോട്ട് വെക്കാമേ. ഇത് നെറ്റിന്റെ ഇച്ചിരി ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വെക്കാം. ഓക്കെ ഓക്കെ. അപ്പം എന്തെടുക്കാണ് എല്ലാവരും? ചുമ്മാ ഇരിക്കുകയാണോ? ആ, എന്നെ നെറ്റ് ചലിക്കുന്നുണ്ടോ? ഹായ്ഡാ റോസ്മെരിയ, ഹായ്. എന്തുണ്ട് വിശേഷം? പെരിഞ്ചേരിയോ? അതാരാണ്? ഓക്കെ. അനുപമ, നിങ്ങൾ അല്ല, എന്റെ നെറ്റ് ശരിക്കാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ റൂമിലെ ഇതുണ്ട്, ഇത് ഇച്ചിരി സ്ലോ ആണ് നെറ്റ്. പക്ഷെ സാരമില്ലെന്ന് വിചാരിക്കുന്നു കേട്ടോ. ചിലപ്പോൾ സമയത്ത് ഈ നെറ്റ് ഇച്ചിരി സ്ലോ ആയിട്ട് വരും. ഓൺ ചെയ്തേക്കാം. സോറി, എന്തുണ്ട് ലൈവ് ഇത് കാണുന്നുണ്ടോടാ നിങ്ങൾക്കൊക്കെ? ഒരു മിനിറ്റ്, നെറ്റ് ഇച്ചിരി സ്ലോ ആണ് കേട്ടോ. ഓ ഷിറ്റ്. ആ, ഇടയ്ക്ക് പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അജയം അജയം ഹായ്. ആ, എന്ത് എല്ലാവരും ഒക്കെ എന്ത് ചെയ്യും? ആരും കാണുന്നില്ലല്ലോ. craft ചെയ്യുവാന്നോ? ഓക്കെ. നാളെ സ്കൂളില്ലേ? ഹായ് ഹായ് മനാൽ, എന്തുണ്ട് വിശേഷമൊക്കെ? സ്ഥലം ഡൽഹിയാണേ. ആ മനാൽ, എന്തുണ്ട് വിശേഷമൊക്കെ? എടാ എവിടെയായിരുന്നു? കുറേ നാളായിട്ട് കാണുന്നില്ലായിരുന്നല്ലോ.
ബിസി ആയിരുന്നോ? സ്കൂളൊക്കെ പോയി ബിസി ആയിരുന്നായിരിക്കും അല്ലേ? ഓക്കെ. സ്ഥലം ഞങ്ങൾ താമസിക്കുന്നത് ഡൽഹിയിലാണ്. കേരളത്തിൽ കൊല്ലം എന്ന് പറയാം. കൊല്ലമെന്നും കോട്ടയം രണ്ട് സ്ഥലം പറയാം. എല്ലാ സ്വന്തം സ്ഥലങ്ങളല്ലേ. ഓക്കെ. പറഞ്ഞില്ലേ ഡൽഹിയാന്ന് ഞാൻ പറഞ്ഞില്ലയോ? ഡൽഹി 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 ഡൽഹി. ഓക്കെ. അപ്പൊ എല്ലാവരും എന്റെ നെറ്റ് ഇച്ചിരി സ്ലോ ആണോന്ന് എനിക്കറിയത്തില്ല. കാരണം ഈ റൂമിലെ ഇച്ചിരി നെറ്റ് സ്ലോ ആണേ, അതുകൊണ്ടാണ് കേട്ടോ. സ്കൂളുണ്ടോ? ഓക്കെ. സുഖം. എവിടെയാന്ന് കാണുന്നില്ലല്ലോ, കമന്റ് ഒന്നും കാണുന്നില്ലല്ലോ. നൗഫലിന്റെ, സോറി മന്നാലിന്റെ. എവിടെയായിരുന്നു? ബിസി ആയിരുന്നോ അതോ ലോങ് വീഡിയോസിലൊന്നും കാണുന്നില്ലല്ലോ? എവിടെ പോയി? ഞാൻ വെച്ച് എവിടെ പോയെന്നു. ആ കൊല്ലാണോ? റോസ്മേരി എന്തോ ഹരിസ് അനുപമയുടെ അതെന്താ ഒരു കിങ് ചിന്നോ? കിങ് ചിന്നോ? അതെനിക്ക് അറിയത്തില്ലടാ, ഞാനും നോക്കിയിട്ടില്ല. എന്താന്ന് ഇവിടെ മോളി എഴുതിയിരിക്കുന്നത് ടോപ്പ് ഫാൻസ് എന്നോ അങ്ങനെ എങ്ങാണ്ട് എഴുതിയിരിക്കുന്നത്. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ചിലപ്പം ഒരു പ്രാവശ്യം വന്ന ശേഷം അടുത്ത പ്രാവശ്യം ലൈവ് വരുന്നവർക്കാണോന്നും എനിക്കറിയത്തില്ല. സുഖമില്ലായിരുന്നു, വൈറൽ ഫീവർ ആയിരുന്നു. ഓ മഴയൊക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും അല്ലേ? ആ മഴ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഭയങ്കര ചൂട്. ഞാനിപ്പോ ഫാൻ നിർത്തിയിരിക്കുക, ഭയങ്കര ചൂടാ കേട്ടോ. അങ്ങനെയല്ല, ഒത്തിരി പേർക്ക് കൊടുക്കുന്നു. എന്നുവെച്ചാൽ ആദ്യം അങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇത് ഇപ്പൊ വരുന്നവർക്ക് എല്ലാവർക്കും ഇങ്ങനെ കുറച്ച് ബാഡ്ജ് കിട്ടുന്നുണ്ട്. ഇപ്പൊ കഫുണ്ടല്ലോ, ഈ പനിയും ചുമയെക്കാട്ടി കഷ്ടം ചുമയാട്ടോ. ഇങ്ങനെ എനിക്കും ഇങ്ങനെ പനി വന്നാൽ പിന്നെ കുറച്ച് നാളത്തേക്ക് ചുമയായിരിക്കും. ഓക്കെ. അപ്പം എല്ലാവരും എന്തോട് കാണുന്നത്? എന്ത് ചെയ്യും? നമ്മുടെ ഇന്നലത്തെ ആൾക്കാരെ ഒന്നും കാണുന്നില്ലല്ലോ. ഈ സമയത്ത് വരാന്ന് പറഞ്ഞവരൊന്നും കാണുന്നില്ല. ഇനി സൺഡേ ആയതുകൊണ്ട് അവരൊക്കെ ബിസിയാണോന്ന് അറിയത്തില്ല. എല്ലാവരും ഒക്കെ പോയിരിക്കുമായിരിക്കും പല സ്ഥലങ്ങളിലൊക്കെ അല്ലേ? പഠിത്തമൊക്കെ എങ്ങനെ നടക്കുന്നു എല്ലാവരുടെയും? ഞാനേ ഉള്ളൂന്നോ? ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ കുറെ പേരുണ്ടായിരുന്നു. ഇനിയിപ്പം ഈ സമയം വന്നോണ്ടാണോന്ന് അറിയത്തില്ല. ഞാൻ 11:30 വരുന്നത്. പക്ഷെ അവരൊക്കെ നല്ല എന്തോടാ നല്ല ആണെന്നോ എന്ന് വെച്ചാ എന്തോടാ? നീ മനസ്സിലാ? നല്ല ആണെന്ന് പറഞ്ഞാ എന്തുവാന്ന്? ഉം. ആ, എല്ലാവരൊക്കെ ഇന്ന് എനിക്കൊന്ന് നിങ്ങൾ കഴിഞ്ഞ സൺഡേ എന്നോട് പറഞ്ഞു ഈ സമയത്ത് വരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സമയത്ത് വന്നത്. അപ്പൊ എല്ലാവരും ഒക്കെ വരുന്നേ ഉള്ളെന്ന് തോന്നുന്നു. ഞാൻ കുറച്ചേരം ഇരിക്കുമ്പോഴേ വരാറുള്ളൂ. ചില സമയത്തൊക്കെ അവര് ബിസി ആയിരിക്കും. പിന്നെ സൺഡേ ഒക്കെ എല്ലാവരും പലയിടത്തും സ്ഥലത്തും പോകുന്നല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കും. ഉം. വീഡിയോസ് കാണുന്നുണ്ടോടാ? ചേച്ചി ചേച്ചി ഇല്ലേ? ചേച്ചി. Okay okay. Okay okay. അപ്പം എന്താ പറയേണ്ടത്? ഞാനതുകൊണ്ട് പറയാൻ വേണ്ടിയിരുന്നത്. അപ്പൊ സാധാരണ ഈ സമയത്ത് എല്ലാവരും വരുന്ന, കഴിഞ്ഞ സൺഡേ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമുക്ക് പറയാൻ പറ്റത്തില്ല ചില സമയത്തൊക്കെ. വേണേ 2 മണിക്കൂർ നേരത്തെ പുറപ്പെടാം. Okay okay okay.
ലില്ലി ഇപ്പൊ വരാറില്ലേന്ന്. ആ, ഞാനിപ്പം ഡെയിലി ലൈവ് ഇല്ലല്ലോടാ. ലില്ലിയെ കണ്ടിട്ട് കുറച്ച് നാളായിട്ടോ. സച്ചിദേവൻ M, okay. ആ, ലില്ലിയില്ലേ കുറച്ച് നാൾ വന്ന് ഇപ്പൊ കുറച്ച് നാളായില്ലേ ലില്ലിയെ കണ്ടിട്ട് കേട്ടോ. ആ, നമ്മൾ വെക്കേഷൻ സമയത്ത് വെക്കുന്ന സമയത്ത് ഒത്തിരി പേര് അന്നേരം ആ സമയത്ത് വരാറുണ്ട്. ഇപ്പൊ എല്ലാവർക്കും സ്കൂളൊക്കെ ആയതുകൊണ്ടായിരിക്കും വരുന്നത്. My brother is irritating me. <laughs> എല്ലാ വീട്ടിലും ഇതൊക്കെ പരിപാടി, കൊച്ചു പിള്ളേരല്ലേ. ആ, വഴക്കടിക്കാൻ ഒരാളുള്ളതല്ല അല്ലേ? ആ, പിന്നെ വേറെ എന്തുണ്ട് വിശേഷമൊക്കെ? അയ്യോ, ഈ സമയത്ത് പിന്നെ വരണമെന്ന് ആഗ്രഹമില്ലാത്ത, അല്ല വരുമെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് വന്ന, അല്ലായിരുന്നു ഞാൻ വേറെ സമയത്ത് വരാമായിരുന്നു. ഇന്നലെ വൈകുന്നേരം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ വൈകിട്ട് സമയത്ത് എന്റെ ബർത്ത്ഡേ ആണോ? ബർത്ത്ഡേ ആയിരുന്നെന്നോ? ബർത്ത്ഡേ ആയിരുന്നല്ലോ. ബർത്ത്ഡേ കഴിഞ്ഞില്ലയോ? ഡെസ്ക് ഡെക്കോർ, എടാ ഡെസ്ക് ഡെക്കോറൊക്കെ ഇഷ്ടംപോലെ ഞാൻ ചെയ്യുന്നില്ല. എല്ലാ പകുതിയും ഡെസ്ക് ഡെക്കോറില്ല ഞാൻ ചെയ്യുന്നത്. വേറെ ചെയ്യാം കേട്ടോ. ഞാൻ ഡെസ്ക് ഡെക്കോറൊക്കെ ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചത് എന്താന്ന് വെച്ചാൽ, അല്ലാത്ത സമയത്ത് 8:30-ക്ക് ലൈവ് ഉണ്ട് കേട്ടോ മനാലെ. ആ ആ 12 ഇയറായി. Okay okay okay. ആ, ഹായ്ഡാ മാളവിക, എന്തുണ്ട് വിശേഷം? ഞാൻ പറയുകയും ചെയ്തു നിങ്ങളെയൊന്നും കാണുന്നില്ലല്ലോ എന്ന്. ആ, എടാ മനാല്, 8:30-ക്കുണ്ട് രാത്രി ലൈവ്. എല്ലാ ദിവസവും ഇല്ല, ഉള്ളപ്പം ഞാൻ ഇത് ചെയ്യാറുണ്ട്. അപ്പം പറ്റുമെങ്കിൽ വാ ഇടയ്ക്കിടയ്ക്ക്. എല്ലാ ദിവസവും ഒന്നും ലൈവില്ല, ഞാൻ ഫ്രീ ആകുമ്പോൾ 8:30 രാത്രി സമയത്ത് വെക്കുന്നത് കേട്ടോ. എല്ലാവരും ആ സമയത്തേക്കല്ലേ ഫ്രീ ആണ്, അതുകൊണ്ട് കേട്ടോ. ആ മാളവിക, എന്തുണ്ട് വിശേഷമൊക്കെ? എന്തെടുക്കുമായിരുന്നു? ആ ആ ഓക്കേടാ ഓക്കേടാ. ആ, കുറച്ച് കഴിഞ്ഞ് വരാമെന്ന്. എല്ലാവരും ചോറുണ്ണുന്ന സമയമൊന്നും ആയില്ല, 12 മണി ആയതല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് വന്നത്. ഉം. പിന്നെ എന്തേ എല്ലാവരും ഒക്കെ? എന്റെ നെറ്റ് ഇച്ചിരി സ്ലോ ആണെന്ന് എനിക്ക് തോന്നുന്നേ കേട്ടോ. Cause my brother is so annoying. അച്ഛാ, ഓക്കെ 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 ഓക്കേടാ. എന്നാ അമാലിയ വ്ലോഗ് ചേച്ചി ഇവിടെ വ്ലോഗ് സബ് എന്റെ വ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യുമോ? എന്റെ ഇതിനകത്തുള്ളവരെ കമന്റൊക്കെ ചെയ്തിരുന്നവരെ ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ടെടാ. പക്ഷെ നോക്കാം അങ്ങോട്ട്. എന്റെ ഇപ്പോൾ തന്നെ ഒന്നും ചെയ്യത്തില്ല. ആദ്യം എന്റെ ഒക്കെ ഒന്ന് കാണാം, എന്റെ കണ്ട് വീഡിയോ ഒക്കെ കണ്ട് കമന്റൊക്കെ ഇടുമ്പം നമുക്ക് നോക്കാം കേട്ടോ. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറേ പേരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എന്റെ ഒരു ദിവസം തന്നെ ചെയ്യാറില്ലേ, ഒരു ദിവസം ചെയ്ത് നമ്മുടെ സ്പാമായി പോകും എല്ലാവരുടെയും കേട്ടോ. അതുകൊണ്ടാണേ. ആ, ആ, എന്ത് വ്ളോഗ്സാ ചെയ്യുന്നേ? craft ആണോ ചെയ്യുന്നേ? അമാലി എന്തോ craft ആണോ ചെയ്യുന്നത് ഞാൻ ചോദിക്കുമായിരുന്നു. ഉം.
ഓ, അപ്പം നിങ്ങൾ ഇപ്പൊ ഈ സമയത്ത് വന്ന് തെറ്റായി പോയോന്ന് എനിക്ക് സംശയമുണ്ട്. എന്നിട്ട് ഈ സമയത്ത് ആരും കാണുന്നില്ലല്ലോ. ഞാൻ ഒരു 10 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ആരെങ്കിലും വരുവാണെങ്കിൽ എന്നൊക്കെ. ഇത് ഒത്തിരി പേര് വരുന്നവരൊന്നും ഈ സമയത്ത് വന്നില്ലല്ലോ. വരുവാണെങ്കിൽ ഇരിക്കാം. നോ you tone channel എന്തുവാടാ? നോ യൂട്യൂബ് ചാനലോ? എന്തുവാടാ നിൽക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഹാ ഹെന്ന ആർട്ട് ആൻഡ് craft, ഹായ്ഡാ. ഫേരീസ് വ്ലോഗ്, ഹലോ. ഫരീസ് ഗ്ലോ വ്ലോഗ് എന്നാണോ? ഫരീ എന്നാണോ? ഓക്കെ ഓക്കെ, ഹായ്ഡാ. എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും ഒക്കെ എന്തെടുക്കുമായിരുന്നെന്ന് ഞാൻ പറയാമെന്ന്. ഇവിടെ ഭയങ്കര ചൂടാ. അയ്യോ. DIY heaven, hi, I am Kavinaya. Oh okay, Kavinaya, okay. എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണുമോ? ലോങ് വീഡിയോസൊക്കെ കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് കാണണേ. പുതിയതായിട്ട് വരുന്നവരോട് ഞാൻ പറയാം കേട്ടോ. പഴയതായിട്ട് അറിയാവുന്നവർക്കറിയാം, എന്നാലും ഞാൻ പുതിയതായിട്ടുള്ളവരോട് പറയാം. എന്താ പറഞ്ഞ? DIY heaven എന്താ പറഞ്ഞ? ഓക്കെ, അല്ല, ഡൽഹിയിലാണ് ഞങ്ങൾ തന്നത്. ഹായ് ഇവ, കുറേ നാളായല്ലോ. ഇന്നലെ വന്നായിരുന്നോ? വന്നിട്ടങ്ങ് പോലെ. ആ DIY I am new, അതാ ഞാൻ പറഞ്ഞത്. എൻ്റെ വ്ളോഗ്സ് ഒക്കെ, വ്ളോഗ്സ് ഒന്നും, എൻ്റെ craft വീഡിയോസൊക്കെ കാണുക. ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കാണുക കേട്ടോ. ഹായ് വിവാ, എന്തുണ്ട് വിശേഷമൊക്കെ? സൺഡേ ആയിട്ട് എന്താണ് പരിപാടി? നമ്മൾ കുറേ പേരെ ഒന്നും കാണുന്നില്ല, എവിടെ പോയി അവരൊക്കെ? ആ കൂട്ടാക്കുമെന്ന് അങ്ങനെ ഞാൻ കൂട്ടാക്കാറില്ല. ഞാൻ എൻ്റെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോസ് കാണുന്നവരെയാണ് ഞാൻ തിരിച്ച് ചെയ്യുന്നത്. കാരണം ഞാൻ ക്രാഫ്റ്റല്ലേ ചെയ്യുന്നത്. അപ്പോൾ ക്രാഫ്റ്റുമായിട്ട് റിലേറ്റഡ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവർക്കും ഫുഡ് കഴിക്കാറായോ? ഫാത്തിമ ഷസാന, എടാ ഗീവ് അവേ ഗിഫ്റ്റിന്റെ റൂൾസ് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ഞാൻ ഒന്നുകൂടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഫുൾ മന്ത് എല്ലാ വീഡിയോസും എല്ലാ ക്രാഫ്റ്റും അല്ല എല്ലാ വീഡിയോസും എല്ലാ Shorts ഉം ഒക്കെ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുന്നവരെയാണ് ഞാൻ ടോപ്പ് കമൻറ്ററായിട്ട് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരെ എന്ന് വെച്ചാൽ അവർ ഫുൾ മന്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ ഗിവ് അവേ ഗിഫ്റ്റൊക്കെ കൊടുക്കാറുള്ളൂ കേട്ടോ. ആ ഓക്കെ ഓക്കേടാ, മനസ്സിലായടാ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷമൊക്കെ എല്ലാവരും? അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഗിവ് അവേ എല്ലാ മന്തിലും ഗിവ് അവേ ഉണ്ട്. ഗിവ് അവേ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ ഫുൾ മന്ത് എൻ്റെ വീഡിയോസിനകത്ത് കമൻറ്റ് ചെയ്യുന്നുണ്ടോ നോക്കിയിട്ടാണ് നമ്മൾ അവരെ സെലക്ട് ചെയ്യുന്നത്. അപ്പം കുറേ പേര് അങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്തുനിന്ന് ടോപ്പ് കമൻറ്ററെ ഈ മാസം സെലക്ട് ചെയ്യും. അത് കഴിഞ്ഞ് എല്ലാ മാസവും ഇങ്ങനെ ടോപ്പ് കമൻറ്ററെ സെലക്ട് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെന്താ പറയാമെന്ന്, എൻ്റെ നെറ്റ് ഇച്ചിരി സ്ലോ ആണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുമായിരുന്നു. ഈ റൂമിൽ ഇച്ചിരി നെറ്റ് കുറവാണ്, അതുകൊണ്ടാണ്. നാട്ടിൽ മഴയൊക്കെയാണ്, എല്ലാവരും നാട്ടിലുള്ളവരല്ലേ? മഴയൊക്കെയാണോ എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. എടാ, അങ്ങനെ ടോപ്പ് കമന്റർ ആണെന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോയിലും ലൈക്കും കമന്റും ചെയ്യുന്നവരാണ് ടോപ്പ് കമന്റർ എന്ന് ഞാൻ പറയുന്നത്. അതായത് ഫുൾ മന്തിൽ ഉള്ള സപ്പോർട്ട് അനുസരിച്ചാണ്. ഫുൾ മന്ത് എന്നാൽ ചിലപ്പോൾ അവർ കഴിഞ്ഞ മാസം തൊട്ടേ ചെയ്യുന്നവരായിരിക്കും, അങ്ങനെയുള്ളവരെയാണ് ടോപ്പ് കമന്റ്. അപ്പോൾ ഒരു പ്രാവശ്യം ഒരു വീഡിയോയിൽ വന്ന് ടോപ്പ് കമന്റർ ആണെന്ന് വെച്ചാൽ അങ്ങനെ പറയാൻ പറ്റത്തില്ല. എല്ലാ വീഡിയോസും ചെയ്യുന്നുണ്ടോ എന്ന് വെച്ച് നോക്കിയിട്ടാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. നല്ല മഴയാണോ? Okay okay. അച്ഛാ, ഫാത്തിമ യൂട്യൂബറാണോ? Okay okay. ഇവിടെ മഴ, ഞാൻ ഡൽഹിയിലായതുകൊണ്ട് ഭയങ്കര ചൂടാട്ടോ. അപ്പം ഞാൻ ഫാനും കൂടെ നിർത്തിയോണ്ട് ഭയങ്കര ചൂടാ. മഴയെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ട് ഇവിടെ ഹ്യൂമിഡിറ്റി ഭയങ്കര കൂടുതലാണ്. എയർ ഡ്രൈ ക്ലേ കൊണ്ട് ഇഷ്ടംപോലെ ഞാൻ ചെയ്യുന്നുണ്ട്. എന്റെ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ അറിയാം, ഇഷ്ടംപോലെ ഞാൻ ക്ലേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. യൂട്യൂബ് ചേച്ചിയുടെ craft ഞാൻ ചെയ്യരുതെന്നോ? എന്താ അങ്ങനെ പറഞ്ഞാൽ? ചെയ്യരുതെന്നാണ് ചെയ്യാന്നാണ് പറഞ്ഞത്, ആർക്കറിയാം. അത് കൊള്ളാം. Okay okay. അപ്പൊ ക്ലേ വീഡിയോസ്, ലോങ് വീഡിയോസ് ഒക്കെ കാണും കേട്ടോ. അതിനകത്തൊക്കെ കുറെ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്ലേ കൊണ്ട് തന്നെയല്ലേ എല്ലാം ചെയ്യാറുണ്ട്. എന്നാ ഇടയ്ക്കിടയ്ക്ക് നോക്ക് കേട്ടോ. അപ്പം നമുക്ക് കാണുമല്ലോ. അപ്പോൾ അതേ നിങ്ങൾ ഇവിടെ ഭയങ്കര ചൂടടിക്കുന്നു എനിക്ക് കേട്ടോ. അപ്പൊ എല്ലാവരും തന്നെ ലോങ് വീഡിയോസ് ഒക്കെ കാണുക. എന്നിട്ട് അതിനകത്ത് ഫുൾ മന്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാനും തിരിച്ച് നമ്മളൊക്കെ ഗിവ് അവേ ഗിഫ്റ്റോ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അത് ഞാൻ കമന്റ് നോക്കിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. മീൻസ് എല്ലാവരുടെയും കമന്റ്, എത്ര പേര് എത്ര കമന്റ് ചെയ്തു, ഏതിലായാലും വീഡിയോസ്, ലോങ് വീഡിയോസും ഉണ്ട് Shorts ഉം ഉണ്ട്. നിങ്ങളൊക്കെ ഒന്ന് കാണുക കേട്ടോ. എല്ലാ സ്ഥലത്തിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ പിന്നെ വരാം. ഭയങ്കര ചൂട് കേട്ടോ. ഇപ്പം ആദ്യം ഈ സമയത്ത് നിങ്ങൾ എല്ലാവരും ബിസിയാന്ന് തോന്നുന്നു, അതുകൊണ്ടാണെന്നും സാരമില്ല. ഇനിയിപ്പം ആരെങ്കിലും 8:30-ക്ക് രാത്രി ഈവനിങ് ഫ്രീ ആണെങ്കിൽ ഞാൻ ഈവനിങ് വരാം കേട്ടോ. അപ്പം എന്നാ പോട്ടെ കേട്ടോ. Bye, take care. Bye ഡാ, ബൈ ബൈ.